Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു. ആഫ്റ്റർ എ ലോങ് ടൈം എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഭയങ്കര മടിയാണ് എനിക്ക്, ഭയങ്കര മടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മടി. എന്താ പറയാ, ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് റീൽസ് അപ്ലോഡ് ചെയ്യാനായാലും അല്ലെങ്കിൽ എടുക്കാനായാലും യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര മടി, ഒരു പണിയും ഇല്ല താനും. പക്ഷെ ഒന്നിനും ഒരു ഒരു ഇൻട്രസ്റ്റ് വരുന്നില്ല, എന്താണെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല ഗൈസ്. കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പതിനാലോ അങ്ങനെ എന്തോ ആയി തോന്നുന്നു അല്ലേ? ഓക്കെ, കുറേ കണ്ടന്റുകൾ പെൻഡിങ് ആയിരുന്നു. എനിക്ക് ചെയ്യണം എന്നുണ്ട്, പക്ഷെ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയും. അതുകൊണ്ടാണ് ഇത്ര ഡിലേ വന്നത് വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇന്ന് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ഒരു ന്യൂസ്, അതായത് സ്ത്രീധനത്തിന്റെ പേരിൽ പിന്നെയും ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഗാർഹിക പീഡനത്തിന് ഇരയായിരിക്കുകയാണ്. അതും കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയോ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. ഇതിപ്പോ നമുക്ക് അറിയുന്ന കാര്യമാണ്. ഞാൻ മുന്നേയും നമ്മൾ ഈ പറയുന്ന പോലെ സ്ത്രീധനത്തിന്റെ പേരിലുള്ള ഇഷ്യൂസ് വരുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, നമുക്ക് അറിയുന്നതുണ്ടല്ലോ നൂറിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ അറിയുന്നുള്ളത്. അല്ലാണ്ട് പല പല വീടുകളിലും ഈ പറയുന്ന സ്ത്രീധനത്തിന്റെ പേരിലുള്ള ഇഷ്യൂസ് നടക്കുന്നുണ്ട്, അത് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമാണ്. ഇവിടെ നീമ നിമ എന്ന് പറഞ്ഞൊരു ഒരു പെൺകുട്ടിക്കാണ് ഇങ്ങനെ നേരിടേണ്ടി വന്നിട്ടുള്ളത്. രാഹുൽ എന്നാണ് കല്യാണം കഴിച്ചിട്ടുള്ള തെണ്ടീന്റെ പേര്. അവന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കുറെ ചാനലുകളിലൊക്കെ ഉണ്ട്, പോയി എടുത്ത് നോക്കാം. അപ്പോ ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ അബ്രോഡ് എങ്ങാൻ പോവാൻ വേണ്ടിയിട്ടുള്ള ഈ സ്വർണ്ണ അല്ല അത് വേറൊരു കേസാന്ന് തോന്നുന്നു അല്ലേ, അത് അതേ സിമിലർ ആയിട്ടുള്ള വേറൊരു കേസും കൂടി ഉണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എങ്ങാനാണ് അറിയുന്നത്, ഏതോ മുപ്പത്തഞ്ച് വയസ്സുകാരി വന്നിട്ട് പറയുന്നു ഞാനും ഈ പയ്യനും റിലേഷനിലാണ്, അത് നിങ്ങളോട് മറച്ചു വെച്ചിട്ടാണ് കല്യാണം കഴിച്ചതെന്നൊക്കെ പറയുന്നു. അവന് വേണ്ടി ഉണ്ടായിരുന്നത് ഈ പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് ആ പെണ്ണിന്റെ സ്വർണം വെച്ച് എബ്രോഡൊക്കെ മുങ്ങാന്നുള്ളൊരു സംഭവമാണ്. പേര് ഞാൻ മറന്നുപോയി, അതിന്റെ ന്യൂസ് നിങ്ങൾ കുറച്ചാൾ കണ്ടിട്ടുണ്ടാവും. Okay, back to the topic. ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കാറ് വേണമായിരുന്നു, സ്വർണം വേണമായിരുന്നു. പക്ഷെ ഇതൊന്നും ഈ കുട്ടീന്റെ വീട്ടുകാർ കൊടുത്തിട്ടില്ല. അതിന്റെ പേരിൽ ആ കുട്ടീനെ വളരെ മോശമായിട്ട് വളരെ മോശമായിട്ടെന്ന് പറഞ്ഞാൽ അതിൽ ആ കുട്ടീന്റെ അച്ഛനാണെന്ന് തോന്നുന്നു മീഡിയക്കാരോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ചുണ്ട് ചുണ്ടിൻ്റെ ഇതിങ്ങനെ മലത്തി പിടിച്ചിട്ട് അങ്ങനെ കുറച്ച് ഉപദ്രവങ്ങൾ, തലയ്ക്ക് മുഷ്ടി ചുരുട്ടി കുത്തുക, തലേൻ്റെ എല്ലാ ഭാഗത്തും കുത്തുക, അതുപോലെ തന്നെ മുഖത്തൊക്കെ അടിച്ച്, പിന്നെ അതായത് നോർമലി ഉള്ള മകളുടെ ആ ഫേസ് എൻറ്റയർലി മാറിയിട്ട് വേറെ തന്നെ ഒരു ഫേസിലേക്ക് മാറി ഇവർ അടിച്ചിട്ട്, അതേപോലെ തന്നെ നമ്മുടെ ചാർജറിന്റെ കേബിള് കൊണ്ട് കഴുത്തിലേക്ക് മുറുക്കി ഞെരുക്കി കൊലപാതക ശ്രമം വരെ ആ കുട്ടീനെ പെൺകുട്ടിയെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അതിന്റെ പാടുകളും കാര്യങ്ങളൊക്കെ ഒബ്വിയസ് ആയിട്ടും അവിടെ ഉണ്ടാകും. ഇത് ഇവർ അറിയുന്നത് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് അടുക്കള കാണൽ, ഇവിടെയാണെങ്കിൽ വിരുന്ന്, നമ്മുടെ ഇങ്ങോട്ട് ഭാഗത്തേക്ക് വിരുന്ന് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട്. അതായത് ചെക്കന്റെ പെണ്ണിന്റെ വീട്ടിൽ നിന്നും കുറച്ച് ആൾക്കാർ, ഒരു പത്തോ ഇരുപതോ അതിലധികം ആൾക്കാർ, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ വന്നിട്ട് ഇവിടെ കണ്ടിട്ടൊക്കെ പോകും. കാരണം കല്യാണത്തിന് അച്ഛനും അമ്മയും കല്യാണത്തിന് അന്ന് അച്ഛനും അമ്മയും ചെക്കൻ്റെ വീട്ടിലേക്ക് വരില്ല. ഇങ്ങോട്ട് അങ്ങനെയാണ്, അങ്ങോട്ട് അങ്ങനെയാണെന്ന് ഏകദേശം എല്ലായിടത്തും അങ്ങനെയാണെന്നാണ്. ഓക്കെ, ആ ഒരു പരിപാടിക്ക് വരുന്ന സമയത്ത് പെൺകുട്ടി സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ, ആ ഇന്ന് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ അങ്ങനെ കാത്ത് കാത്ത് കുത്തിരിക്കും. പക്ഷെ അങ്ങനെ നിന്നില്ല. മകളെ എവിടെയെന്ന് ചോദിച്ചപ്പം ഡ്രസ്സ് ചെയ്യാണ് അല്ലെങ്കിൽ ചേഞ്ച് ചെയ്ത് വരികയാണ്, ഒരുങ്ങുകയാണെന്ന് പറഞ്ഞു. കുറേ സമയങ്ങൾക്ക് ശേഷം മകൾ ഇറങ്ങി വരുമ്പോൾ ഇവര് കുടുംബക്കാരും അച്ഛനും അമ്മയും ഒക്കെ ഞെട്ടുകയാണ് ഉണ്ടായത്. കാരണം നമ്മൾ അങ്ങോട്ടേക്ക് എങ്ങനെയാണോ അയച്ചത് ആ ആ അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് ഇറങ്ങി വരുന്നത്. അത്രയും ഇവർ ഈ പറയുന്ന രാഹുലും രാഹുലിന്റെ വീട്ടുകാരും കൂടിയിട്ട് ഈ ഈ ഈ പെൺകുട്ടീനെ അങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്തിന്റെ പേരിൽ? സ്ത്രീധനത്തിന്റെ പേരിൽ. ഈ ആദ്യം ആദ്യം താച്ച് കണ്ണു പൊളിക്കേണ്ടത് ഈ രാഹുലിന്റെ അമ്മേന്റെയാണ്. മനസ്സിലായില്ലേ? മക്കൾ വളരുന്ന സമയത്ത് തന്നെ പണമാണ് മകനെ ഏറ്റവും ഇത് ഇമ്പോർട്ടന്റ് അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അത് അവൻ ഉണ്ടാക്കണം, ഓൻ ഉണ്ടാക്കണം. മനസ്സിലായില്ലേ? ഈ പറയുന്ന രാഹുലായാലും ശരി, ഏതോനായാലും ശരി, ഓൻ ഉണ്ടാക്കണം ഓന് വേണ്ടത്. അല്ലാണ്ട് ഈ കഴിച്ചുകൊണ്ടിരുന്ന പെണ്ണിന്റെ വീട്ടുകാരോ അല്ലെങ്കിൽ ആ പെണ്ണോ അല്ല പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ അണ്ണാക്കി കൊണ്ട് തിരികെ തരേണ്ടത്. മനസ്സിലായില്ലേ? ഇപ്പം ഇവൻ ഇങ്ങനെ അടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെ ഈ അമ്മയാണ് തിരുത്തി കൊടുക്കേണ്ടത്. ഈ നിന്റെ അമ്മയാണ് നിന്റെ അച്ഛനും ഇട്ട് അലക്കി, അല്ല അങ്ങനെ ഉണ്ടാവുമായിരിക്കും. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുട്ടികൾ ഈ ഇവൻ ഇങ്ങനെ വളരൂ. കാരണം ഇവന്റെ അച്ഛൻ ഇവന്റെ അമ്മേനെ ഡെയിലി ഇട്ട് അടിക്കുന്നതും മറ്റേ കയറുകൊണ്ട് മുറുക്കുന്നതൊക്കെ ഇവൻ കണ്ടു വളരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ആയിരിക്കാം ഏഹ് എന്ന് എന്ന് കണ്ടിട്ട് ഇങ്ങനെ ഞാൻ എന്റെ ഭാര്യനെ ഇങ്ങനെ തന്നെയാണ് ഉപദ്രവിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് നമ്മളെ പാരൻസിന്റെ അടുത്തു നിന്നും അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നിന്നും നമ്മൾ നമ്മുടെ ചുറ്റുപാടിൽ നിന്നും നമ്മുടെ വീട്ടിൽ നിന്നൊക്കെയാണ്. അപ്പൊ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏഹ് തച്ച് താച്ച് താച്ച് പാറി തല്ലണം എന്നാണ് ഞാൻ പറയുന്നത്. ഉം മനസ്സിലായില്ലേ? വേദന ഞാൻ എല്ലാ കാര്യത്തിലും പറയുന്ന ഒരു കാര്യമാണ്, വേദന എല്ലാവർക്കും ഒരുപോലെയാണ്. ഉം പിന്നെ ഈ ഈ കുട്ടി എന്താണോ അനുഭവിച്ചിട്ടുള്ളത് അതേ വേദന ഇവൻ അനുഭവിക്കണം എന്നാണ്, ഈ രാഹുൽ അനുഭവ അനുഭവിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും പരിതാ പരിതാപകരമൊന്നുമല്ല, കാരണം ഇത് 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 ഇത്രയൊക്കെ തന്നെ കേരള പോലീസിന്റെ സൈഡിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഓക്കെ, അപ്പം ഈ അച്ഛൻ കേസ് ഫയൽ ചെയ്യാൻ പോയ സമയത്ത് എന്താണോ നമ്മൾ റിട്ടേൺ കംപ്ലൈന്റിൽ എഴുതിയിട്ടുള്ളത് അതെല്ലാം ഒന്നും ഇവർ എഫ് ഐ ആറിൽ ചേർത്തില്ല. എന്തേ എന്തേ രാഹുൽ നിങ്ങളെ മാമന്റെ മോനൊറ്റാനെ? ഉം ആ ആ പരിധിയിലുള്ള കേരള പോലീസ് അല്ലെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിലുള്ള ആരാ? എന്തേ രാഹുൽ ആരോ നിങ്ങളെ? ഉം വകയിലെ അമ്മാവന്റെ മൂത്തമ്മേന്റെ മോനെ? എന്താണോ റിട്ടേൺ കംപ്ലൈന്റ് അത് അങ്ങനെ തന്നെ എഫ് ഐ ആറിൽ ചേർക്കുക. അതായത് ഇവനെ റിമാൻഡ് ചെയ്യേണ്ടി വരുമോ എന്നുള്ള ഇവിടെ എന്തേ എന്തേ ഇത് ഇത് ഇതിപ്പോ ഡിവോഴ്സ് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ മോളെ കെട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ രാഹുലിനെ? ആണോ?
ഇവര് സ്ഥിരമായിട്ട് ചെയ്യുന്ന പരിപാടിയാണിത്. ഉം ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരാൾ വന്നിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിലും എടുക്കില്ല, ഏഹ് അല്ലെങ്കിൽ പറയും മെസ്സേജ് അവിടെ പോയിട്ടുണ്ട്, മെസ്സേജ് ഇവിടെ പോയിട്ടുണ്ട്, സി ഐ ആ ബൈക്ക് പോയി, ഇതിലേ പോയി. ഞാനിത് വളരെ കൃത്യമായി പറയാനുള്ള കാരണം നിങ്ങൾക്കറിയാലോ, എനിക്ക് ഇതന്നെയാണ് പണി. ഉം എനിക്കിതാണ് പണി. അല്ല, എന്റെ മോർഫിങ്ങിന്റെ കേസിന്റെ ഒരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ, അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇടാം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്യട്ടെ, കുറച്ച് സമയം കൊടുക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാന്നുള്ളത്. കോൾ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊരു സാധനം ചെയ്യുന്നതായിരിക്കും. ഇന്നൊന്നും കൂടി ഞാൻ വിളിച്ചു നോക്കും, എവിടെ എത്തി ഇവരെവിടെ പോയെന്ന് അറിയണല്ലോ. ഓക്കെ, അപ്പം പോലീസ് പറഞ്ഞു ഇത്രേ, ഇത് ജസ്റ്റ് ഒരു ഗാർഹിക പീഡനം, അല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് എവിടെയൊക്കെ ഈ കുട്ടിക്ക് പറ്റിയിട്ടുണ്ട് അങ്ങനെയൊന്നും അങ്ങനെ എഴുതണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ പോയിട്ട് ഹോസ്പിറ്റൽ, അതങ്ങനെയാണ്, അത് പ്രൊസീജിയർ അങ്ങനെയാണ്. കാരണം ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ കൺസൾട്ട് ചെയ്തിട്ട് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മളിപ്പം ഗവൺമെന്റ് ഹോസ്പിറ്റൽ എവിടെയാണോ പോകുന്നത് അത് അവർക്ക് ഇവർക്ക് എഴുതി കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ ഇവർ എഫ് ഐ ആർ ഫയൽ അതിനകത്ത് ചേർക്കും, അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു പേപ്പറിനകത്ത് ചേർത്തിട്ട് അതിൽ വെക്കും. അങ്ങനെയാണ് പൊതുവെ ചെയ്യാറുള്ളത്. ഇത് എന്താ പറയുക, ഇവരോട് വളരെ വളരെ മോശമായിട്ടാണ് കേരള പോലീസിന്റെ സൈഡിൽ നിന്നുണ്ടായിട്ടുള്ളത് ഒരു പെരുമാറ്റവും കാര്യങ്ങളും. അത് കഴിഞ്ഞ് ഇവരുടെ അച്ഛൻ, ഞാനിങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, ഇങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ പറഞ്ഞപ്പോ കുറച്ചൊന്ന് ലേശം ഒന്ന് മയപ്പെട്ടു, ലേശം ആ നമ്മള് നോക്കാം. നിങ്ങ എന്ത് നോക്കാൻ, എന്ത് എന്ത് നോക്കാൻ, ഒരു തേങ്ങ നോക്കില്ല, എന്ത് നോക്കുന്നേ? ഉം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഈ പറയുന്ന സ്ത്രീധനത്തിന്റെ പേരിലുള്ളതാവട്ടെ അല്ലാത്ത ഗാർഹിക പീഡനമാവട്ടെ, സ്ത്രീകൾ മാത്രമാണ് ഗാർഹിക പീഡനം അനുഭവിക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന എത്രയോ പുരുഷന്മാരും നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. അപ്പം ഇതൊക്കെ ഈ വർദ്ധിച്ചുകൊണ്ട് വരുന്നതിന്റെ ഏറ്റവും വലിയ കാരണം നമ്മളെ ഈ ഈ ഇവിടുത്തെ മൂഞ്ചിയ നിയമങ്ങളാണ്. ഉം ഇനി തച്ചോ കൊന്നോ എന്ത് ചെയ്താലും നമുക്ക് ജയിലിൽ പിന്നെ നല്ല സുഖവാസമാണ്. അങ്ങോട്ടേക്ക് ഒരു പ്രാവശ്യം പോയവർ വീണ്ടും വീണ്ടും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ വിസ്മയൊക്കെ ടൂർ പോകുന്ന പോലെയാണ് ഇപ്പൊ ജയിലിലേക്ക് ആൾക്കാർ പോകുന്നത്. രണ്ടാമത്, തീരെ നിയമം തീരെ സ്ട്രോങ് അല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഇനി എന്ത് തന്നെ കൊണ്ടു കൊടുത്താലും ഈ ഒരു ഈ ഒരു കേസ് തന്നെ ഇവർ എഫ് ഐ ആർ ഇന്നലെ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് പൊടി തട്ടി നോക്കണമെങ്കിൽ വരെ എടുക്കും അഞ്ചു വർഷം. ഒന്ന് വെറുതെ ഒന്ന് ആ നിമ രാഹുൽ ഗാർഹിക പീഡനം അഞ്ചു വർഷം കൂടി അവിടെ വച്ചിക്കും. ഇതാണ് നടക്കുന്നത് ഇവിടെ. ഓക്കെ, അപ്പം ഇത് ഇപ്പൊ ചിലപ്പോ മീഡിയയിലും കാര്യങ്ങളൊക്കെ വന്നിട്ട് വലിയൊരു ഇഷ്യൂ ആയി കഴിഞ്ഞാൽ ചിലപ്പം ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇവർ അന്വേഷണം എന്നൊക്കെയുള്ള രീതിയിൽ പോകുമായിരിക്കും. ഏ കണക്കിന് ഞാനൊക്കെ ഞാൻ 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 പറയട്ടെ, എല്ലാ കുട്ടികളോടാണ്, നിങ്ങൾ പിന്നെ ഈ ഒരടി കിട്ടുമ്പം തന്നെ അവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നുമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും അടുക്കളയിൽ പോവാ, നിങ്ങൾക്ക് പിന്നെ ശാരീരികപരമായിട്ട് നേരിടാൻ അടുക്കളയിൽ പോവാ, വെള്ളം തിളപ്പിക്കുക, ഒരാറ്റ തേവൽ അങ്ങോട്ട് തേവും അവന്റെ മുഖത്തേക്ക്. കാരണം ഞാൻ പറയാലോ, വേദന എല്ലാവർക്കും ഒരുപോലെയാണ്. അങ്ങനെ അങ്ങനെ അതങ്ങനെ പിന്നെ സ്ത്രീധനം നിന്റെ വീട്ടുകാർ സ്ത്രീധനം തന്നിട്ടില്ല പറഞ്ഞ ഒരു അറ്റടിയാ.
ഉം, തരാൻ മനസ്സിലടം നായേ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഏറ് അങ്ങോട്ട് എറിയുക ചൂടുവെള്ളം. എന്നിട്ട് ഇറങ്ങുക വീട്ടിൽ നിന്ന്. മനസ്സിലായില്ലേ? എന്നിട്ട് ഇറങ്ങുക. പിന്നെ പാരന്റ്സിനോട് പറയാനുള്ളത്, കല്യാണം കഴിപ്പിച്ചു വിട്ടാലും നിങ്ങൾ അങ്ങനത്തെ ഒരു ശീലം കുട്ടികളും വെക്കുക, പാരന്റ്സും വെക്കുക, ഡെയിലി വിളിക്കുക, ഡെയിലി വീട്ടിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ ഒരു മെസ്സേജോ കാര്യങ്ങളോ ഇടുന്ന ഒരു രീതിയിലേക്ക് മാറ്റുക. കാരണം ഇത് ഇത്രയും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും രണ്ടും കേസുകളല്ല, നമുക്ക് അറിയുന്നതിന് ഒരുപാട് കേസുകളുണ്ട്, അല്ലാത്ത കുറെ കേസുകളുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ഡെയിലി ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യുന്ന സമയത്ത്, ഒരു നിങ്ങൾ വിളിക്കാത്ത സമയത്ത് ഒബ്വിയസ് ആയിട്ടും പോയി അന്വേഷിക്കുക, എന്താണ് പ്രശ്നങ്ങൾ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് അന്വേഷിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിൽക്കണ്ട, പിടിച്ചു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പിടിച്ചു നിൽക്കേണ്ടി വരുന്ന എപ്പോഴാണെന്ന് അറിയാം, ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ പോകാനൊരിടമോ അല്ലെങ്കിൽ ഞാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാനൊരു ജീവിത മാർഗമോ ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. ഉം അല്ലെങ്കിൽ തല്ല്, ഏട്ടായിയുടെ തല്ല് കൊള്ളാം, വീട്ടിലേക്കും പോകാൻ പറ്റില്ല എനിക്ക് അങ്ങനെ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആൺകുട്ടികളാണെങ്കിലും ശരി പെൺകുട്ടികളാണെങ്കിലും ശരി ഏതൊരാളാണെങ്കിലും ശരി, ഒരു അത്യാവശ്യ വിദ്യാഭ്യാസം നേടുക, എന്തെങ്കിലും ഒരു പണിക്ക് പോവുക, എന്തെങ്കിലും ഒരു പണിക്ക് പോവുക. കാരണം നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു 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 സാഹചര്യത്തിൽ ജോലി വളരെ അത്യാവശ്യമാണ്. അത് ഇന്ന ജോലി നിങ്ങൾ കളക്ടർ ആയിക്കൊള്ളണമെന്നൊന്നല്ല, എന്ത് ജോലിയാണെങ്കിലും ഒരു നൂറ് രൂപയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾ സമ്പാദിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയും പിടിച്ചു നിൽക്കേണ്ട ആവശ്യം വരില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ പറയുന്ന നിം നിമ നിമ്ന ആ ആ കുട്ടീന്റെ അച്ഛൻ അല്ലെങ്കിൽ ആ കുട്ടീന്റെ വീട്ടുകാരോടാണ്, you guys are amazing, because ആ കുട്ടീനെ അവിടെ നിർത്തിയിട്ടില്ല, അപ്പൊ തന്നെ കൊണ്ടുവന്നു എഫ് I R file ഇട്ടു. കാരണം മകളെ അങ്ങോട്ടേക്ക് അയച്ചിട്ടുള്ളത് ഇവന് തല്ലിച്ചതക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, അതും സ്ത്രീ സ്ത്രീധനത്തിന്റെ പേരിൽ. വേറെ എന്തെങ്കിലും പിന്നെ ഇവള് അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും അടിയാക്കി മുക്കുമുത്തി പൊട്ടിച്ചത് ഓക്കെ, അത് ഓക്കെ എന്നല്ല. പിന്നെ ഈ ഒരു സ്ത്രീധനത്തിന്റെ പേരിൽ ഉണ്ടായ ഇഷ്യൂ അച്ഛൻ ഉണ്ടാക്കി, അപ്പൊ തന്നെ കുട്ടി വെരി ഗുഡ്. വേറെ ചില ആൾക്കാർ എന്താ ചെയ്യാ, നിനക്ക് താഴെ രണ്ട് പെൺകുട്ടികളാണ് മോളെ, മോളെ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കണം, അല്ലെങ്കിൽ നിനക്ക് ഒന്നിനും പറ്റിയില്ല, നീ ആത്മഹത്യ ചെയ്തു, നമ്മൾ കുറച്ച് ദിവസം കരയാ, അങ്ങനെ പറയുന്ന ടീമുകളുണ്ട്. അങ്ങനെയാണ് ഈ കുട്ടികൾ പോയി ആത്മഹത്യ ചെയ്യുന്നത്. അത് സഹി കെട്ടിട്ട് ഡെയിലി ഈ അടി കൊള്ളുന്നതിനേക്കാളും ബെറ്റർ ഒറ്റയടിക്ക് അങ്ങോട്ട് തീർത്തു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ. അങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കാരണം കൊണ്ടാണ്. ദയവ് ചെയ്തിട്ട് എഡ്യൂക്കേഷൻ ഒരു ജോബാണ് നിങ്ങളെ എയിം. ഈ മാരേജ് എന്ന് പറയുന്നത് ഒരു ചോയ്സ് ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞത് കല്യാണമേ കഴിക്കാണ്ടിരിക്കുന്നതാണ് ബെറ്റർ, മനസ്സിലായില്ലേ? അതല്ല കല്യാണമൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്കത് ഈ പറഞ്ഞ പോലെ ദേഹോപദ്രവവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ സ്ത്രീധനത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ജാതിന്റെ പേരിലോ നിറത്തിന്റെ പേരിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളും സഹിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടല്ലോ, എന്തിനാണ് അങ്ങനെയുള്ള സ്ഥലത്ത് പിടിച്ചു നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. മനസ്സിലായില്ലേ? സ്നേഹവും അണ്ടർസ്റ്റാൻഡിങ്ങും ഒന്നും ഇല്ലാണ്ടൊന്നും ജീവിക്കാനൊന്നും പറ്റില്ല ഒരു മാരേജ് ലൈഫ്. എന്തിനാണ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്, ലൈഫ് ഒന്നല്ലേ ഉള്ളൂ, അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അഗൈൻ ആൻഡ് അഗൈൻ പറയുന്ന എല്ലാവരോടും, ഗെറ്റ് എ ജോബ്.
ഒരു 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 മിനിമം എഡ്യൂക്കേഷൻ എങ്കിലും നേടുക. Get a job please. അല്ലാണ്ട് ഇത് കല്യാണം മാത്രമാണ് എയിം എന്ന് വെച്ച് നടക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ ഒരു വീഡിയോ വന്നതിന്റെ അല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് വന്നതിന്റെ കമന്റ് ബോക്സ് കണ്ട ഏറ്റവും വാലിഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ഈ കല്യാണാലോചനയും കാര്യങ്ങളും വരുന്ന സമയത്ത് ആദ്യം തന്നെ എന്താ പറയുക, ഗവൺമെന്റ് ജോലി മസ്റ്റാണ്, അല്ലെങ്കിൽ ഹൈ സാലറി ഉള്ള ഒരാളെ തന്നെ ചൂസ് ചെയ്യണം, അങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടാണ് കുറച്ചൊക്കെ, കുറേ എന്നല്ല കുറച്ചൊക്കെ പ്രശ്നങ്ങൾ വരുന്നത്. കാരണം എന്റെ മകൻ ഇത്രയും ഹൈ ലെവലിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, അപ്പൊ എന്റെ മകൻ ഇത്ര സ്ത്രീധനം കിട്ടണം, അല്ലെങ്കിൽ ഈ ബെൻസ് കിട്ടണം, അങ്ങനെയൊക്കെ അവർ ആ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ ചിന്തിക്കും. ഈ ചില പെൺ പെൺവീട്ടുകാർ എന്ത് ചെയ്യുന്നു വെച്ചാൽ കഷ്ടപ്പെട്ടിട്ട് കടം വാങ്ങിയും വീടിന്റെ ആധാരം വെച്ചിട്ടൊക്കെ ഇത് കൊടുക്കും. എന്തിനെ? ഫോർ what? ഏ നിങ്ങളെ നിങ്ങളെ മകൾക്ക് നാളെ ജീവിക്കാനുള്ള അങ്ങനെ എന്തെങ്കിലും ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അന്നിടുക, പിറ്റേ ദിവസം തന്നെ നിങ്ങളത് വാങ്ങിയിട്ട് അവളുടെ പേരിൽ എവിടെയെങ്കിലും ഇട്ട് വെക്കുക, അത് ആർക്കും എടുക്കാൻ പറ്റാത്ത അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അല്ലാണ്ട് അവരെ തീറ്റിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ലോണും വീടും വെച്ചിട്ട് അതിനൊന്നും ഒരു ആവശ്യമില്ല. ഈ സ്ത്രീധനം തന്നെ ഉണ്ടല്ലോ, അത് അത് കുറ്റകരമാണ്, അത് വാങ്ങാൻ പാടില്ല, തേങ്ങയാണ്, നമ്മൾ വാ അങ്ങനെ പറയും. എന്നാലോ അത് വാങ്ങുകയും വേണം താനും. Like seriously. അതുകൊണ്ട് ഈ ഒരു കേസിൽ നമുക്ക് നോക്കാം, ഈ പോലീസുകാരിപ്പം ഇത്രയും മീഡിയയിലും അവിടെയും ഇവിടെയൊക്കെ വന്നതുകൊണ്ട് എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. ഇനി ഈ ഗാർഹിക പീഡനം അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇനി അനുഭവിക്കുന്ന ലൈക്ക് നാളെ കല്യാണം കഴിഞ്ഞ് പോകുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്. എവിടെയും നിങ്ങൾ പിന്നെ ആണായാലും പെണ്ണായാലും ഏത് ജെൻഡറിൽപ്പെട്ട ആൾക്കാരായാലും എവിടെയും നിങ്ങൾ ഈ പറയുന്ന പോലെയുള്ള ഗാർഹിക പീഡനങ്ങൾ സഹിച്ചു നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കുക തന്നെ വേണം. പാരൻസിനോടും കൂടിയാണ്. കല്യാണം കഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഓ എന്റെ ഭാരം ഒഴിഞ്ഞു കിട്ടിയല്ലോ, പണ്ടാരം ഒഴിഞ്ഞു പോ, അങ്ങനെ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ ചിന്തിക്കുന്ന എത്രയോ പാരൻസുകളുണ്ട്, ഇല്ല ഇല്ലാന്ന് പറയരുത്. നിങ്ങളുടെ ഇനി ഇനി നിങ്ങളുടെ മക്കള് എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ തന്നെയാണ്. കല്യാണം കഴിഞ്ഞു പോയാൽ അത് മാറുമൊന്നും ചെയ്യില്ല. ഓക്കെ, അത് മനസ്സിലാക്കുക തന്നെ വേണം. ഓക്കെ, അപ്പം എല്ലാവരും എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കാം. നമുക്ക് എന്തായാലും നോക്കാം എന്താണ് ഇതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒന്നും വരാനൊന്നും പോകുന്നില്ല. ഉം.